നമ്മുടെ ജീവൻ നമ്മുടെ ജീവന് വരെ ഭീഷണിയാവുന്ന പല കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പോകാനൊന്നും അപകടം ഉണ്ടാവുന്നത്. എവിടേക്ക് പോവാ ഏട്ടാ? എവിടേക്ക് പോവാ? അയ്യോ, ഈ ചിരി എന്നോട് ചിരിക്കല്ലേ, വാവ ദുബായിന്ന് വിളിച്ചു പറഞ്ഞു. ദേ ഇത് നോക്ക്, കമ്പിയല്ലേ പുറത്തേക്ക്.
എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. കുഞ്ചൂസ് ഇങ്ങനെ ഇത്തിരി ഇതായിട്ടിരിക്കുന്ന ഇങ്ങനെ എന്ന് വെച്ചോണ്ടിരിക്കുന്നത് എന്തെന്ന് വെച്ചാല് വണ്ടിയുടെ ഡോറിനിടയ്ക്ക് കൈ പോയിട്ട് അമങ്ങിയിട്ട് നല്ല വേദനിച്ചിരിക്കുക. ചതഞ്ഞു ചതഞ്ഞു കേട്ടോ.
ചതഞ്ഞിട്ടുണ്ട് തള്ളവിരല്.
അത് കറക്റ്റ് ഇറങ്ങി നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ആ തള്ളവിരൽ അതിനിടയ്ക്ക് വേറെ ഇടയ്ക്ക് പോകേണ്ട സാഹചര്യമൊന്നും ഇല്ല. അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ല.
സാധനം ഇല്ല, നേരെ ഡോറ് വന്ന് അട അട
ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇവിടെ എന്റെയും പോയി കേട്ടോ, ജീവൻ പോയി. നമ്മുടെ ജീവൻ കത്തി പോകുന്ന ഒരു പരിപാടിയാണ്.
ആ എനിക്ക് പറ്റുന്നില്ല.
പക്ഷെ ഇന്നാൾ ആമിച്ചൻ ഇങ്ങനെ എന്തോ കാണിച്ചിട്ട് പോയിട്ട് അവള് കരയാതിരുന്നില്ല. ആമിച്ചനാണ് ചിറ്റാ വേണം അനങ്ങാതിരുന്നത്.
ആറെ കയ്യിൽ അങ്ങ് കയ്യിലങ്ങ് പോയ
ആ വന്നിട്ട് അതെ. അപ്പം നമ്മളിപ്പോ രാവിലെ ഇന്നലെ ഇന്നലെ മൊത്തം ഹോസ്പിറ്റലിലായിരുന്നു ഇന്നലെ വൈകിട്ടെല്ലാം. അപ്പൊ നിങ്ങൾ തമ്മിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ. നിങ്ങക്ക് ഉണ്ണി എന്ന് വരികയല്ല, നമ്മുടെ ഉണ്ണിയും കൊണ്ട് ആശുപത്രി പോയതാണ് കേട്ടോ. അതായത് ആ ഇന്നലെ ഗ്യാസ് കയറി, ഇന്നലെ സൂചി ഗോതമ്പ് കഴിച്ചിട്ട് ഗ്യാസ് കയറി മുറ്റി വൈകിട്ടായപ്പോഴത്തേക്കും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലോട്ട് വന്നു. പിന്നെ ഞാൻ എടുത്ത് ആമിച്ചിനെയൊക്കെ ഇങ്ങനെ പാല് കൊടുത്തിട്ട് ലച്ചുവിനൊക്കെ പാല് കൊടുത്തിട്ട് ഞാൻ തോളെ ഇങ്ങനെ ഇട്ട് കൊട്ടുമായിരുന്നു. അതുപോലെ ഞാൻ എടുത്തിട്ട് തോളെ ഇട്ട് ഇങ്ങനെ ഗ്യാസ് കൊട്ടി, ഇങ്ങനെ ഇങ്ങനെ കൊട്ടി കുറെ നേരം കൊട്ടി. അപ്പൊ കുറെ ഗ്യാസ് ഒക്കെ പോയി. ഗ്യാസ് പോയ കൂട്ടത്തിൽ ബോധവും പോയി. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ബലമൊന്നും ഇല്ലാതെ എന്റെ തോളയിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ എടുത്ത് കട്ടിലോട്ട് കിടത്തി. കട്ടിൽ കിടത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എണീറ്റിട്ട് പറഞ്ഞു എനിക്ക് വയ്യ, ആശുപത്രി കൊണ്ടുപോകണേന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആശുപത്രി വൈകിട്ട് കൊണ്ടുപോയി. അതാണ് ഇന്നലെ ട്രിപ്പൊക്കെ ഇട്ട് ഇന്നലെ ആശുപത്രി കുറെ നേരം ഇങ്ങനെ ഇരുന്ന് കേട്ടോ. അതായത് ഏകദേശം രണ്ട് മണിക്കൂറോളം ആശുപത്രി ഇരുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെല്ലാം ഇങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ തടസ്സങ്ങളാണ് കുറേ നാളായിട്ട്. അതായത് ഏകദേശം ഒരു കുറെ കുറെ നാളായി കണക്ക് പറയുന്നത്.
ആറ് മാസം, ആ നാല് അഞ്ച് മാസം.
ആ ആ കറക്റ്റായിട്ട് പറയുന്നില്ല എന്തായാലും. അപ്പം കുറെ നാളായിട്ട് ഇങ്ങനെ തടസ്സങ്ങളും കാര്യങ്ങളും. അപ്പൊ നമ്മളൊന്ന് നമുക്ക് ഇതിനൊന്നും നേരത്തെ വിശ്വാസം ഇല്ലായിരുന്നു ഒരു കാര്യത്തിലും. പക്ഷെ ഇങ്ങനെ അടിക്കടി പ്രശ്നങ്ങൾ, നമ്മുടെ എന്നാ ഓരോരോ പ്രശ്നം, അമ്മ വീഴുന്നു, അത് നമ്മൾ വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് വീഴുന്നു, നമുക്ക് എല്ലാ കാര്യത്തിലും കുഞ്ഞ് വീഴുന്നു. ഓരോരോ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പും അത് കഴിഞ്ഞും ഒക്കെ നമുക്ക് നമ്മുടെ അയൽവക്ക
അതായത് എന്റെ കല്യാണത്തിന് മുന്നേ നമ്മൾ യാതൊക്കെ നോക്കുന്ന പോലെ തന്നെ എഴുതിച്ച് അത് നമ്മുടെ നമ്മളും മൈത്രി താമസിച്ചപ്പോ നമ്മുടെ തൊട്ടിപ്പുറത്തുണ്ടായിരുന്ന തിരുമേനി എല്ലാവർക്കും അറിയാം, ചാനലുള്ള എല്ലാവർക്കും അറിയാം.
അതെ അതെ എവിടെ ചങ്ങനാശ്ശേരി എല്ലാവർക്കും അറിയാം. ആ അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയി തിരുമേനി എടുത്ത് ഞങ്ങൾ അങ്ങ് പോയി നോക്കി. അപ്പൊ ഞങ്ങളുടെ കബഡിയൊക്കെ നിരത്തി ഇങ്ങനെ നോക്കി. അപ്പൊ നമ്മുടെ ജാ- എല്ലാം എല്ലാം വെച്ച് നോക്കി. കാരണം ഞങ്ങളുടെ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ അച്ഛൻ. കാരണം ഞങ്ങൾ ഞാൻ ഷാപ്പിൽ നിന്നുകൊണ്ടിരുന്ന സമയത്തും പിന്നെ ഇവക്ക് ജോലിയൊന്നും ഇല്ലാതിരുന്ന ടൈമും ഞങ്ങളുടെ കല്യാണം ന- നടക്കാൻ പോയി, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങളുടെ അടുത്ത് തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു രാജയോഗമുണ്ട്. രാ- രാജയോഗം എന്ന് വെച്ചാൽ ഗജകേശരി യോഗം.
ഞാൻ നിങ്ങൾക്കല്ല, എന്റെ നാളില് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇരുപത്തി എനിക്കൊരു അഞ്ചാറ് യോഗങ്ങളുണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ ആയിട്ട്, അതായത് ഇത്ര വർഷം മുന്നേ വരെ.
അത് ഇവൾക്ക് ഇവളുടെ ഇവളുടെ യോഗമാണ്. അപ്പം അന്നൊക്കെ ഞാൻ ചിരിച്ചിങ്ങനെ തള്ളി കേട്ടോ. കാരണം നമ്മള് ഉം.
അപ്പൊ ഞങ്ങൾ കല്യാണം അത് കഴിഞ്ഞ പിന്നെ നമുക്ക് അത് വെച്ച് നോക്കുമ്പോ അങ്ങനെയല്ല, ഓരോരുത്തരുടെയും നാളിനകത്ത് എന്റെ നാള് ഉത്രമാണ്, ഉത്രം ഉത്രത്തിൽ മുക്കാലാണ്.
ഇത് പറയുമ്പോ ചിലർക്ക് ചിരി വരുമായിരിക്കും, പക്ഷെ ഒരു വിശ്വാസം. ഉം.
അപ്പൊ അയ്യപ്പന്റെ നാ- നാളും കൂടാണ് എന്റെ നാളിൽ. അതങ്ങനെ ഇതുണ്ടായിരുന്നു, അഞ്ചാം നാളുണ്ട് എന്റെ ഉണ്ട്, അതിന്റെ പേപ്പറുണ്ട് തിരുമേനി.
അപ്പൊ എന്തായാലും ആ ഗജകേശ്വരി യോഗം എനിക്ക് കിട്ടി തന്നെയാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. അന്ന് ഞാൻ പുച്ഛിച്ച് തള്ളിയ പോലെ തന്നെ സത്യം പറഞ്ഞ അങ്ങനെയായിരുന്നു.
ആ എനിക്ക് അങ്ങനെ പെരുമാറാൻ തോന്നിയിട്ടില്ല.
കാരണം എനിക്ക് അല്ല അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ഒരു ഇതില്ല, എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ അത് പ- കാലക്രമേണ കാലക്രമേണ എനിക്ക് ഓരോ കാര്യങ്ങൾ ഇപ്പം നമുക്ക് യൂട്യൂബ് വന്ന് യാദർശികമായിട്ട് ഒരു ഭാഗ്യമാണ്, മനസ്സിലായോ, ഒരു ഭാഗ്യമാണ്.
അതെ, അതൊക്കെ ഒരു ഭാഗ്യം.
കാരണം നമ്മുടെ ലൈഫ് മൊത്തത്തിൽ മാറി. അറുന്നൂറ് രൂപ ശമ്പളത്തിൽ നിന്ന് നമുക്ക് ആയിരം രൂപ രണ്ടായിരം രൂപ ഒരു ദിവസം ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു, അല്ല അതിൽ കൂടുതൽ ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു. പയ്യെ പയ്യെ നമുക്ക് ഗ്രാജുവലി നമ്മുടെ ലൈഫ് സ്റ്റൈലേ മാറി, നമുക്കൊരു നല്ലൊരു ലൈഫ് കിട്ടി. പിന്നെ അവിടെ നിന്നും കുറെ ഉയരത്തിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഫുള്ള് നമ്മളെ തകർത്ത് കളഞ്ഞത്. അപ്പം ആ, എന്തുവായാലും പിന്നെ നമ്മളിപ്പോ തിരുവനിയെ പോയി കണ്ടു. അതൊക്കെ ഈയിടെ കുറെ നാളായി നമ്മൾ കടയൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ് നമ്മൾ വീണ്.
നമ്മൾ നമ്മൾ അത് കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ കട തുടങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനെ എഴുതിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ നല്ല സമയം നോക്കാം. അതായത് മീൻസ് നമ്മൾ രാവിലൊക്കെ നോക്കുന്ന നല്ല സമയം ഏതാ അതിന് വേണ്ടി നോക്കി നമ്മൾ ചെല്ലാറുണ്ട്. അതങ്ങനെ അല്ലാതെ ഒരു കാര്യത്തിൽ നമ്മൾ അങ്ങനെ പോവാറില്ല കേട്ടോ.
അതെ, നമ്മുടെ സ്ഥലം നമ്മുടെ സ്ഥലം മേടിച്ചപ്പോഴും പോയി നമ്മുടെ സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്.
ആ നോക്കി സ്ഥലമെല്ലാം കൊണ്ട് വീട്ടിൽ കൊണ്ട് കാണിച്ച് നമ്മൾ തന്നെ വിളിച്ച്
കാരണം നമ്മൾ വേറെ ഒരാളെ കിണർ പണിതപ്പോഴോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിനും വേറെ ആരെയും കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
അത് അങ്ങനെ ശാ- ശാസ്ത്രപരമായിട്ട് വന്ന് നോക്കുന്ന ആരെയും കാണിച്ചു, നമ്മൾ തിരുമേനിയാണ് കൊണ്ട് കാണിച്ചു.
തിരുമേനി കറക്റ്റ് കിണറിനുള്ള സ്ഥലവും എല്ലാം കാണിച്ചു തന്നു.
അപ്പം കറക്റ്റ് കാര്യം പറഞ്ഞു, ഇവിടെയാണ് കിണർ വെക്കാവുള്ളൂ. അതായത്
അടുക്കള എവിടെ വരണം, റൂം എവിടെ വരണം, എല്ലാ കാര്യങ്ങളും പ്ലാനോടുകൂടി കാണിച്ചു തന്നു.
ഈ മര ഒരു മരത്തിന്റെ അവിടെ നിന്ന് എത്ര ഇതിൽ അളവിലും ഇങ്ങോട്ട് മാറിയാലേ വെള്ളം കിട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ വീട് എങ്ങനെ പണിയണം, എത്ര കിണറിന്റെ അപ്പുറം നിന്ന് എത്ര തള്ളി കിണർ, ഇപ്പൊ വീടിന്റെ അവിടെ നിന്ന് എന്തേരം തള്ളി വേണം, അതെല്ലാം കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു. എല്ലാ കാര്യത്തിലും നല്ല അറിവുള്ള വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ആ, ഒന്നും പറയത്തില്ല.
ഇന്ന് തന്നെ ആവശ്യമില്ലാതെ പലരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്കറിയാവുന്നവരും പണ്ടൊക്കെ ഉള്ളവരുണ്ട്. ആവശ്യമില്ലാതെ കുറെ കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് കുറെ ഇത് എടുക്കുക, അങ്ങനത്തെ ഒന്നും ഈ തിരുമേനിയുടെ ഭാഗത്ത് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ- അതായത് അങ്ങനെ ഫീസോ കാര്യങ്ങളോ ഒന്നും മേടിക്കത്തില്ല.
ഇതുവരെ ഞങ്ങൾ പോയി കണ്ടിട്ട് അങ്ങനെയില്ല.
നമുക്ക് ചെറിയൊരു ദക്ഷിണ എന്തെങ്കിലും കൊടുത്താൽ മതി, അങ്ങനെ ഉള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ പൈസയോ കാര്യങ്ങളോ ഒന്നും മേടിക്കില്ല.
പക്ഷെ ഞാൻ വിളിച്ച് പല പ്രാവശ്യം നമ്മൾ ഇവിടെ ഇല്ലാണ്ട് വിളിച്ചു ചോദിച്ച കേസുണ്ട്.
അതെ,
പക്ഷെ അതിനൊന്നും ഞാൻ ഇതുവരെ ഞാൻ അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ടില്ല. കാരണം ഞാൻ പിന്നെ പിന്നീട് പോവാം അങ്ങനെ വെച്ചിട്ടാണ് ഈ ഇരിക്കുന്നത്.
ഓക്കെ. അപ്പൊ അതൊന്നും അല്ല ഇന്നത്തെ വിഷയം.
അതെ,
അപ്പൊ നമ്മൾ അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയാൽ നീണ്ടു പോകത്തുള്ളൂ.
നമുക്ക് നീണ്ടു പോകും.
അപ്പൊ നമുക്കിങ്ങനെ ആക്സിഡന്റ് പറ്റുന്നു, അമ്മയുടെ കാലൊടിയുന്ന കാര്യങ്ങൾ, പിന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളും ഭയങ്കര തടസ്സങ്ങൾ, ഒരിക്കലും ജീവിതത്തിൽ ഇല്ലാത്ത പല തടസ്സങ്ങൾ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തിരുമേനിയെ കണ്ടു.
ഇല്ലാത്ത
അത് അന്നേരമാണ് ഒരു പരിധിവരെ നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വിശ്വാസം വരുന്നത്. അപ്പൊ അതിന്റെ കാര്യം എന്നാണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, കാരണം നമുക്ക് എന്തുവാണ് മുന്നോട്ട്, കാരണം നമുക്ക് ആ, സത്യം ഉള്ള കാര്യം പറയുവാണെങ്കിൽ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കത്തില്ലായിരുന്നു.
അതെ,
കാരണം നമുക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ലായിരുന്നു.
കറക്റ്റ് ആ സമയത്താണ് ഞങ്ങളിപ്പോ പോകുന്നത്.
കറക്റ്റ് ആ സമയം നമ്മൾ കടയിലോട്ട് പോകും. ആ ഇവിടെ കുഞ്ഞുങ്ങളെ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ പറ്റുന്നില്ലായിരുന്നു.
അതുമല്ല നമ്മൾ തുടങ്ങി വെക്കും, അച്ഛൻ ഞങ്ങള് വെച്ചോണ്ടിരുന്നത്, പക്ഷെ അത് സ്റ്റോപ്പ് ആവും.
അത് സ്റ്റോപ്പ് ആവും.
അത് എങ്ങനെ സ്റ്റോപ്പ് ആവുന്ന എനിക്കറിയത്തില്ല. അച്ഛൻ വെച്ചാലും അത് അമ്മ വെച്ചാലും ഞങ്ങളിപ്പോ തുടങ്ങി വെച്ചാലും അതെങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ആവും, കറക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവും.
അന്ധവിശ്വാസം എന്ന് ആർക്ക് വേണമെങ്കിലും പറയാം. പക്ഷെ അത് ഇതെല്ലാം നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ വിളക്ക് വെക്കുന്നില്ലല്ലേ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് ചോദിച്ചു.
പറയാം, പക്ഷെ
അത് അത് ഒരാളല്ല, രണ്ടുപേരില്ല, മൂന്ന് പേരാണ് ചോദിച്ചു നമ്മുടെ അടുത്ത്. അത് ഇതറിയാവുന്നവര് കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമുക്ക് അമ്പലത്തിലൊക്കെ പോകാനായിട്ട് പറ്റുന്നില്ല.
തടസ്സങ്ങൾ വരാറുണ്ട്.
ആ എന്താ അമ്പലത്തിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പറ്റുന്നില്ല. അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ഭക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ ഓട്ടവും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഒരു കുറച്ച് നേരം ദൈവത്തിനും മാറ്റി വെക്കേണ്ട ഒരു കർത്തവ്യം ഉണ്ട് എല്ലാ മനുഷ്യർക്കും. കാരണം നമ്മുടെ ജീവിതം, നമ്മുടെ ലൈഫൊക്കെ പോകുന്ന ദൈവത്തിനും ഒരു ഒരു പങ്കുണ്ട്. അപ്പം ദൈവത്തിനും കുറച്ച് നമ്മുടെ ജീവിതത്തിന്റെ കുറെ സമയങ്ങൾ കൊടുക്കണം. പക്ഷെ അത് നമ്മൾ കൊടുക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ അതിന്റെയൊക്കെ ഫോൾട്ട് ഉണ്ട്. അപ്പം നമ്മുടെ അടുത്ത് തിരുമേനി പറഞ്ഞത് ഇങ്ങനെ ഒരു അമ്പലത്തിൽ പോകണം. എങ്ങോട്ടാ പോകുന്നത് എങ്ങോട്ടാണെന്നും ഇപ്പൊ പറയുന്നില്ല. നമുക്ക് ആ അമ്പലത്തിൽ മസ്റ്റായിട്ടും പോയിട്ട് അവിടെ നമുക്ക് പറ്റുന്ന ഒരു കാണിക്കയിട്ടിട്ട് തിരിച്ചു വരിക, സന്ധ്യയ്ക്കപ്പുറം തിരിച്ചു വരിക എന്ന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്.
അതെ
അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ പറയാട്ടോ. കാരണം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു തടസ്സങ്ങൾക്ക് തുടക്കം അവിടെ നിന്നാണെന്നാണ് പറഞ്ഞത്.
പറഞ്ഞു.
അത് നമുക്ക് എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്ക് അവിടെ തന്നെ പോകണം, പോയേ പറ്റുള്ളൂ.
ഉം തിരുമേനി അതാ അവിടെ പോ ഇനി അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോ നമ്മളത് പോകാതെ നമ്മൾ അപകടം ഉണ്ടാവുന്നത്
അതുകൊണ്ടാണ് നം പറ്റത്തില്ല. കാരണം നമുക്ക് നമ്മുടെ ജീവൻ നമ്മുടെ ജീവന് വരെ ഭീഷണിയാവുന്ന പല കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ഡെയിലി ഡെയിലി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം അതിലോട്ടൊരു
ഓരോരുത്തർക്ക് ആ ലൈഫിൽ വരുമ്പോൾ നമുക്കത് മനസ്സിലാവുള്ളൂ. ചിലപ്പോ ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ളവർ അതുപോലെ തന്നെ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് മനസ്സിലാവും.
മനസ്സിലാകത്തുള്ളൂ. അതെ അതെ,
പിന്നെ തിരുമേനി മാത്രമല്ല പറഞ്ഞത്, നമ്മളെ നമ്മൾ രണ്ടുമൂന്ന് പേരെ നമ്മളെ നമ്മൾ പോയി അവരെ കാണാനായിട്ട് അങ്ങനെ പോയതൊന്നുമല്ല, യാദർശികമായിട്ട് കണ്ടു നമ്മളെ കുറിച്ച് ഒരു
പോയതല്ല, നമ്മളെ യാദൃശികമായിട്ട് കണ്ട് തിരുമേനി പറഞ്ഞ എന്തുവാണ് നമ്മളെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാള് നമ്മളെ കുറിച്ച് എല്ലാം പറയുമ്പോഴത്തേക്കും, അതായത് ഇന്ന് വരെ കണ്ടിട്ടില്ല നമ്മുടെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് പോലോ അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടിട്ട് പറയുന്നതെന്ന് വിചാരിക്കാം.
അതെ ആദ്യമായിട്ട് നേരിട്ട് അതെ
പക്ഷെ അങ്ങനെയല്ല, നമ്മളെ അറിയത്തില്ല. യാദൃശികമായിട്ട് ഇങ്ങനെ കണ്ടു പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു, കാര്യം നാളെ കാര്യങ്ങളൊക്കെ അറിയുന്നു. അങ്ങനെ നമ്മളെടുത്ത് പറയുമ്പോഴത്തേക്കും അത് എന്താ ചിലർക്ക് ഇത് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും കേട്ടോ. കാരണം ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ക്രിഞ്ച് അടിക്കുമായിരുന്നു.
ആ അങ്ങനെ അങ്ങനെ ആവോ അങ്ങനെ പറ്റുമോ, ആ എനിക്കും ഉണ്ടായിരുന്നു.
കാരണം ആ പിന്നെ പോടാ പോയി പണി വാങ്ങടാ, പോയി നിന്റെ അന്ധവിശ്വാസം എന്നൊക്കെ ഞാനും പറയുമായിരുന്നു.
പക്ഷെ
പക്ഷെ ഇന്ന് എനിക്ക് നമ്മുടെ അനുഭവത്തിൽ വരുമ്പോ ഓരോ കാര്യം
അതെ അതെ അച്ഛൻ പണ്ട് ആദ്യമേ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങളുടെ വീട് വരുമ്പോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ അമ്മ അമ്മ ഓരോരുത്തരുടെ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ പണ്ട് പറയുമ്പോ അച്ഛൻ പിന്നെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു.
അല്ല, എന്നാലും കുറച്ചൊക്കെ നമുക്ക് വിശ്വാസം വേണം. അത് നമ്മുടെ ജീവിതം തന്നെ മനസ്സിലാക്കി തന്നു. അപ്പൊ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെയുണ്ട്. കുഞ്ഞുങ്ങൾ ഒരാൾ ആമി ലച്ചുട്ടി ഇപ്പുറത്ത് ഉറങ്ങുന്നു.
രാവിലെ കാറ് വേണം, അച്ഛൻ രാവിലെ എണീക്കുമ്പോ ഒരുങ്ങാൻ എണീക്കുമ്പോ ഒരുത്തി കാറ് തുടങ്ങിയിട്ട്.
ആ ആമി അച്ഛ അച്ഛ കടയിൽ പോയി തുടങ്ങി കേട്ടോ. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അച്ഛ കടയിൽ പോയി തുടങ്ങി. അത് ഹാപ്പി ന്യൂസ് അല്ല ശരിക്കും പറഞ്ഞാല്. പക്ഷെ അച്ഛക്ക് കാരണം അച്ഛക്ക് ഇങ്ങനെ അനങ്ങാതിരിക്കാൻ പറ്റൂല.
പക്ഷെ അച്ഛക്ക്
പിന്നെ ഇങ്ങനെ അറ്റാക്ക് ഒക്കെ വന്നതുകൊണ്ട് ചെറിയതായിട്ട് അവിടെ പോയി അവരെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കത്തില്ല. അപ്പൊ അച്ഛക്ക് വന്ന് അനങ്ങിയൊക്കെ ഇരിക്കണം അല്ലേ.
ഉം പക്ഷെ പോയി തുടങ്ങിയപ്പോ ഇത്രയും നാള് മാസം പോവാതെ എന്നിട്ട് ഭയങ്കര പെയിനാ ചെയ്യ, പിന്നെ കാലൊന്നും പറ്റുന്നില്ല.
ഭയങ്കര ദേഹം പിന്നെ ഒമ്പത് മിനിറ്റോളമായി നമ്മൾ സംസാരിച്ചോണ്ടിരിക്കും. നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ ആ
അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രാർത്ഥന ഞങ്ങളവിടെ സേഫ് ആയിട്ട് എത്തി സേഫ് ആയിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ തിരിച്ച് വരണമെന്നുള്ളത്.
ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള വഴി കൂടെയാണ് നമ്മൾ പോകുന്നതൊക്കെ.
കാരണം
കാരണം നമുക്കിപ്പോ കയറിയപ്പോ തന്നെ അവളുടെ കൈ
ഭയങ്കര ഭയങ്കര എനിക്ക് എന്തോ പറ്റുന്നില്ല, എന്തോ മനസ്സിലാവുന്നില്ല.
നമ്മുടെ തിരുമേനി ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ എത്തിപ്പെടുക എന്നുള്ളത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്.
നിങ്ങളവിടെ എത്തിപ്പെടാൻ എന്നുള്ളതാണ്.
നിങ്ങൾ അവിടെ എത്തിപ്പെടണം, അതിന് അതിരാവിലെ തന്നെ പോകണം. അതുകൊണ്ട് അതിരാവിലെ തന്നെ നമ്മൾ എണീറ്റ് എല്ലാം റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഭയങ്കര മഴയും ഇടിമിന്നലും കാടിനകത്തൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് പോകാം അല്ലേ? നമ്മുടെ ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് നമ്മൾ അവിടെ എത്തിക്കും. യെസ്, നമ്മ ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോകാം അല്ലേ?
അതെ, മുരുകന്റെ മണ്ണിൽ നിന്ന് ഇറങ്ങുന്നു, തിരിച്ച് മുരുകന്റെ മണ്ണിൽ തന്നെ എത്തിക്കാൻ എന്ന് പറയുന്നത്.
യെസ്, അതെ അതെ, രണ്ട് കുഞ്ഞുങ്ങൾ നമുക്കിവിടെ അവരുടെ ആ ഒരു ആ ഒരു ശക്തി ഉണ്ടല്ലോ, ആ അത് നമ്മളിവിടെ എത്തിക്കും ഉറപ്പായിട്ടും തിരിച്ച്.
അതെ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു യാത്രയാണ്. അത്യാവശ്യം ഏകദേശം ഇവിടുന്ന് ഒരു എഴുപത് കിലോമീറ്റർ യാത്രയുണ്ട്. നമ്മൾ എപ്പോഴാണ് ഇവിടെ എത്തുക എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് പോകാം അല്ലേ?
അതെ,
യെസ്, നേരെ വീഡിയോയിലോട്ട് പോവാം. രാവിലെ ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. എന്തോ ആക്സിഡന്റോ എന്തോ നടന്നിട്ടുണ്ട്. പോസ്റ്റ് എല്ലാം മറിഞ്ഞു കിടപ്പുണ്ട്.
ഫുള്ള് ചെരിഞ്ഞിങ്ങനെ കിടക്കുക.
പോസ്റ്റ് ഫുള്ള് മറിഞ്ഞല്ലേ?
ആ വയർ എല്ലാം താഴോട്ടുണ്ട്. ബസ്സും സ്കൂൾ ബസ്സും എല്ലാം ബ്ലോക്ക് കിടക്കുക. ആണ്ടേ,
എന്തോ എന്തോ വണ്ടി വന്ന് ഇടിച്ചു.
എന്താ പറ്റിയേ? ഇടിച്ച് കേറിയല്ലോ.
എൻ്റെ അമ്മേ,
ബസ് കൊണ്ടാണോ?
അല്ല ബസ്സല്ല,
പോസ്റ്റ് ഇടിച്ച ബൊലേറോ ഏത് വണ്ടിയത്? ചുമല കളറില.
എൻ്റെ അമ്മ
ഓ, എല്ലാം ഇടിച്ച് പൊളിഞ്ഞു.
പോസ്റ്റ് ഓടിച്ചു കളഞ്ഞു.
ഈ സൈഡ് മുഴുവൻ ബ്ലോക്കാ.
അപ്പൊ നമ്മളിവിടെ മുണ്ടക്കയം എത്തി കേട്ടോ. നല്ല മഴയുണ്ട് അല്ലേ?
നല്ല മഴയുണ്ട്.
നല്ല മഴയുണ്ട്. അപ്പൊ ഞങ്ങള് ഞാനും കുഞ്ചൂസും ഇവിടെ ഈ വഴിയില് ശരിക്കും വന്നതെന്ന് വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേസിന്റെ കാര്യങ്ങളൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോ നമുക്ക് ആക്സിഡന്റ് പറ്റി.
സൂര്യനെ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല ഞാൻ.
അന്ന് വഴിയിൽ തൊട്ട് മേളിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ രണ്ടുപേരും മരിച്ചു പോകേണ്ട ഒരു സാഹചര്യമൊക്കെ അങ്ങനെ ആയേനെ കേട്ടോ.
ഇതിന് തൊട്ട് മേലെ. അതെ,
അതുപോലത്തെ ഒരു ആക്സിഡന്റ് ആയിരുന്നു അന്ന്. അപ്പൊ അത് ഇവിടുന്ന് രണ്ട് വളവ്, രണ്ടല്ല മൂന്നാല് വളവ് മേളിലാണ്. അവിടുന്നാണ് നമ്മളെ എടുത്തോണ്ട് വന്ന് ഒരു ചേട്ടന്മാര് S U V five hundred എടുത്തോണ്ട് പറന്ന് ഇവിടെ വന്നത്.
ഇവിടെ ആ ചേട്ടന്മാര് വന്നത്.
അപ്പം രക്തം ഇങ്ങനെ കുഴിച്ചു, എന്താ പറ്റിയ എന്താ പറ്റിയ നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ.
അതെ, എവിടുന്നാ രക്തം വരുന്നെന്ന് പോലും അറിയാതെ നമ്മൾ ആ രക്തത്തിലായിട്ടാ വന്നത് ഫുള്ള്.
അറിയാ അതെ, അത് ഇവിടുത്തെ ആശുപത്രി, ഈ ആശുപത്രിയിലാണ് കേട്ടോ വന്നേ.
ഉം
ഇവിടെ ഒരു ആശുപത്രി ഉണ്ട്, ഇവിടെയാണ് വന്നത്.
കാണിച്ചു തരാം. M M M M M O എന്നാ എം എം ടിയോ
M M എന്തോ ആണോ കറക്റ്റ് പേര്, അങ്ങനെ എന്തോ ആണ് കേട്ടോ.
ടി എം എം ഒ അല്ലേ, അത് തിരുവല്ലയിലല്ലേ?
നല്ല ടി എം എം നമ്മുടെ തിരുവല്ലല്ലേ.
ഇവിടെ നേരത്തെ ഇവിടെ ഒന്നും കാണത്തില്ലായിരുന്നു, കാരണം ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു കേട്ടോ.
ആ മറ്റേ മരം മറ്റേ ഇതായിരുന്നു റബ്ബർ, അത് വെട്ടിയതാ ഈയിടെ
അത് മാറ്റിയിട്ടും ഫുള്ള് കൈത വെച്ച്
ഇതൊക്കെ വെച്ച്
കൈതച്ചൊക്കെ വെച്ച്. ഇനിയിപ്പോ ഇവിടെ കുറച്ച് വഴിയെങ്ങാണ്ടേ ഉള്ളു നല്ലത്.
നല്ല വഴി. ഇനി അങ്ങോട്ടുള്ളത് നിർക്കടം പിടിച്ച വഴിയാന്നാണ് നമ്മൾ കേട്ട്, നമ്മള് പോയിട്ടില്ല, അറിയത്തില്ലല്ലോ.
ഇനിയിപ്പോ ഇത്രയും ദിവസം വലിയ മഴയില്ലായിരുന്നു, ഇന്ന് ഭയങ്കര മഴയും ഉണ്ട്.
ഇതൊക്കെ
ഇന്നലെ ഇന്നലെ ന്യൂസിലുണ്ടായിരുന്നു ഇന്നിപ്പോ നല്ല മഴയും ഇടിയും ഒക്കെ ആയിരിക്കും.
നല്ല മഴ, ഓറഞ്ച് അലേർട്ടും അങ്ങോട്ടൊക്കെ ഇടുക്കി ജില്ലക്കൊക്കെ. ഇത് പിന്നെ പക്ഷെ കോട്ടയം ജില്ലയാണ്. പക്ഷെ എങ്കിലും ഇതൊരു മലയോര പ്രദേശമാണ്.
അല്ല, ഇത് ഇടുക്കി ജില്ല.
ഇത്
മുണ്ടക്കയം ആ പാലത്തിനപ്പുറമാണ് കോട്ടയം.
കോട്ടയം ആണോ
ഇത് ഇടുക്കിയാ.
ഇടുക്കി ഇത്?
ആ
ഓ ആ അതെനിക്കറിയത്തില്ല. ഞാൻ ഓർത്ത് ഇത് ഇവിടെ ഇങ്ങോട്ട് മുണ്ടക്കയൊക്കെ കോട്ടയം ജില്ല എന്നാണ് വിചാരിച്ചത്.
മുണ്ടക്കയത്തിന്റെ അതായത് ആ പാലത്തിനപ്പുറത്തോട്ട് അങ്ങനെ അതിർത്തി അങ്ങനെയാ.
ആ ഒരു പകുതി അങ്ങനെ അങ്ങനെ അല്ലേ അതിർത്തി. ആ ഓക്കെ. ഇതാണ്ട് ഈ ഈ ആശുപത്രി
ആ ഈ ആശുപത്രിയിലാണ് നമ്മളെ അന്ന് കൊണ്ടുവന്നത് രാത്രിയില്.
കൊണ്ടുവന്ന കേട്ടോ. ഈ ആശുപത്രി കണ്ടേ, ഈ ആശുപത്രി പേരൊന്നും മേളില. ആ M M T M റോഡ് മേളിലുണ്ട്.
M M D M M D ഇതാണ് മേള് മേളിലാണ് റോഡ്.
ഇത് ഇതാണ്.
പക്ഷെ എല്ലാ സംവിധാനമുള്ള ആശുപത്രിയാണ് കേട്ടോ. എല്ലാരും നമ്മുടെ പകുതി പേരൂടെ
ഇതിലെ അങ്ങനെ വരാം. ഇതാണ് ഇതിന്റെ അപ്പുറത്താണ് ഈ ആശുപത്രി.
ആ നമുക്ക് കേറുമ്പോ കേറുന്ന ഇതുവഴിയും കണ്ട.
ഞങ്ങൾ ഞങ്ങൾ ഇതിലേക്കൂടെ എങ്ങനെ ഞങ്ങൾ ഇതിലേക്കൂടെ ഒന്ന് കൊണ്ടുപോയത്, ഇങ്ങനെ മേളിലോട്ട് കയറ്റി അങ്ങനെ കൊണ്ടുപോയത്.
ആ അതെ അതെ.
തിരിച്ച് നമ്മൾ ആ പേരും ഉണ്ടായിരുന്നത് സിസ്റ്റർമാരെല്ലാം പഠിക്കുന്ന പിള്ളേരും ഒക്കെ നമ്മുടെ
നമ്മുടെ ഫാമിലി മെമ്പേഴ്സാ കൂടുതലും പേര് കേട്ടോ, സിസ്റ്റർമാരും ഒക്കെ. ആ അങ്ങനെ വലിയ സഹായമായിരുന്നു.
ഇവിടുന്നാണ്. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് അമ്പലത്തിലോട്ട്.
കണ്ടോ ഫുള്ള് കൈത് ഇങ്ങനെ മല പോലെ. ഇവിടെ എല്ലാം റബ്ബറായിരുന്നു കേട്ടോ.
നല്ല പൊക്കത്തിൽ റബ്ബറായിരുന്നു അങ്ങ് മേള് വരെ.
അതെ,
അപ്പൊ അതുകൊണ്ട് ഈ ആശുപത്രി അല്ലാതെ വേറൊരു ഒന്നും കാണത്തില്ലായിരുന്നു.
ആശുപത്രിയും കാണത്തില്ലായിരുന്നു റോട്ടിൽ.
അത്യാ അതായത് ഒത്തിരി കാണത്തുന്നില്ല, പക്ഷെ ബോർഡും ആ ലൈറ്റൊക്കെ നമ്മൾ രാത്രി പോകുമ്പോ അങ്ങനെ കാണത്തേ ഉള്ളായിരുന്നു.
റോട്ടിൽ നിന്ന് ഇപ്പൊ നല്ല ക്ലിയർ ആയിട്ടെല്ലാം കാണാം.
ക്ലിയർ ആയിട്ട് ഇപ്പൊ എല്ലാം ഫുള്ളും കാണും.
ഇനിയിപ്പോ നമുക്ക് വഴിയൊക്കെ നോക്കാം കേട്ടോ എങ്ങനെയാണ്.
അതെ, മഴ ചാറ്റലും ഉണ്ട്, അതുകൊണ്ട് പതുക്കെ സൂക്ഷിച്ച് ഇറങ്ങി പോകുന്നു. സൈഡെല്ലാം നല്ല നോക്കാം.
നോക്കിക്കടി അപ്പുറത്തെ വെള്ളം
നീർക്കാക്ക രണ്ടും കൂടി ഇരിക്കുന്ന നോക്കി കാണാൻ പറ്റുന്നുണ്ട്.
അവിടെ ഇവിടെ അട കെട്ടിയിട്ടേക്കുവാ. ഇത് അണയാ. വേണ്ട, ഇവിടെ അണയാ. ഇതാ അണക്കെട്ടാ.
ഓ ദേ വെള്ളം ഒഴുകുന്നുണ്ട്. എങ്ങോട്ടാ തിരിയണ്ടേ?
ഇതേപോലെയായിരുന്നു അങ്ങോട്ട് ഫുള്ള്
ഉം ഇതുപോലെ റബ്ബറാണ്. ഇതിലും പൊക്കത്ത് നേരെ ഇപ്പൊ ചാഞ്ഞിട്ടുണ്ട്. അവിടെ മേളിൽ നിന്ന് കാറ്റ് ചായ്വ് വന്നിട്ടുണ്ട്. അത് നല്ല നേരെ വളഞ്ഞിരിക്കുന്നില്ലേ?
വളഞ്ഞു വളഞ്ഞിരിക്കും.
എല്ലാത്തിനും ഒരു വളവില്ലേ?
ആ
ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്നേ.
ഇങ്ങോട്ട് വണ്ടിയൊക്കെ കുറവാട്ടോ.
ഓ ഇപ്പൊ ആകെ ഒരു വണ്ടി, രണ്ട് വണ്ടി. ഇപ്പൊ രണ്ട് സ്കൂട്ടി പോയ രണ്ട് ബൈ സ്കൂട്ടി പോയതല്ല കാണുന്നുണ്ട്.
എന്റെ ബൈക്കേ പത്ത് കിലോമീറ്റർ ഉള്ളു. പത്ത് കിലോമീറ്റർ പോകാൻ വേണ്ടി ഇപ്പൊ ഇതാണ്ട് ഇനി ഏഴ് കിലോമീറ്റർ ഉള്ളേ.
ആരെ
ഏഴ് കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വേണം. ഇത്രയും ദൂരം ഒരു പത്ത് അതുകൊണ്ട് വെള്ളം വരുന്നത് പത്തിരുപത് കിലോമീറ്റർ പോകുന്ന സമയം വേണം.
ഇത്ര സമയമുണ്ടല്ലോ. അതുകൊണ്ട് വെള്ളച്ചാട്ടം പോലെ ഉണ്ടല്ലോ
മണ്ണിടിച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ്.
സ്ഥലമാ. പറഞ്ഞു.
എവിടേക്ക് പോവാ ചേട്ടാ? എവിടേക്ക് പോവാ? അയ്യോ, ഈ ചിരി എന്നോട് ചിരിക്കല്ലേ, മാവ ദുബായിന്ന് വിളിച്ചു പറഞ്ഞു. എനിക്ക് ആ ചിരി ഇപ്പൊ വരുന്നുള്ളൂ.
ഈ പാലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ കാണുന്ന തുളകളല്ല, കട്ടറല്ല, നമുക്ക് താഴെ വെള്ളം ഒഴുകുന്ന കാണാം കേട്ടോ.
അത്രയ്ക്ക് ഇതേ ഉള്ളൂ.
അത്രേ ഇതുള്ളൂ.
കാണിച്ചത് വേണ്ടേ? ആ ദൈവമേ, ഇതിനകത്ത് ദേ ഇത് നോക്ക്, കമ്പിയല്ലേ പുറത്തേക്കുന്നേ? എന്തുകൊണ്ടാ തൊണ്ടേക്കുന്നേ?
പക്ഷെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം കേട്ടോ.
പക്ഷെ അതാ പാലം ഇതാക്കണം. ഇത്ര ആൾക്കാരൊക്കെ വന്നു പോന്നവരല്ലേ.
ആ അത് സേഫ്റ്റി അല്ല, ഒരു വലിയ വണ്ടി വന്നാൽ അത് വലിയ അപകടമാണ്.
അത്
പക്ഷെ നല്ല ഒരു വൈബായിട്ടുള്ള ഒരു സ്ഥലം അല്ലേ?
സ്ഥലം അത് നമ്മള് ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ നിൽക്കുന്നേ, നമ്മുടെ ഹൈറ്റിലും മേളിൽ വീണ്ടും മലയുണ്ടെന്നുള്ളത് കണ്ടിട്ട് എനിക്ക് അത്ഭുതം.
ഭയങ്കര
ആ ഇവിടെ എല്ലാം ഈ സമയം ആയതുകൊണ്ട് ഇപ്പൊ റബ്ബറും പാല് കൊടുക്കാൻ വന്നവരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇത് കൈതയുടെ കാര്യം എന്താ
ഇത് കൈതയുടെയാണോ? റബ്ബറും പാലിന്റെ അല്ലെന്ന് തോന്നല്ലേ? ആ ഇത് കൈതേന്റെ എന്തോ ചെയ്യും ഇവര്.
വളമൊക്കെ ചെയ്യുമെന്ന്
ആ പോയതൊക്കെ എന്തോ ചെയ്യും ഉണ്ടല്ലേ?
ഉണ്ട്, എല്ലാത്തിലും ഉണ്ട് കൈതച്ചക്ക. നോക്ക്
കാണാൻ പറ്റുന്നില്ലല്ലോ.
ഉണ്ടായിരുന്നുണ്ട്, ഉണ്ട്. അതിനകത്തൊക്കെ പഴുത്ത് നിൽക്കുന്നു ഉണ്ട്. വണ്ടി വരുന്നേ
ഭയങ്കര നിൽക്കണം. പക്ഷെ അവിടം വരെ ടാർ ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ടും ടാർ ചെയ്യുമായിരിക്കും തോന്നുന്നു. നല്ല രസമുണ്ട്. മേലോട്ട് നോക്കിയേ, മേഘം ഏതാ മഞ്ഞ ഏതാന്നറിയാത്ത രീതിക്ക്. മേഘമല്ല കേട്ടോ അത്, മഞ്ഞ മേള് നിൽക്കുന്നു. ഏ പുറകോട്ട് പോവാതെ നമുക്ക് നേരെ മേളിലോട്ടാ വന്നേ. കേറത്തില്ല.
ഏതാ
ഓഫ് റോഡായിരുന്നല്ലേ?
Off road.
Jeep എടുത്താ മതിയായിരുന്നു.
ഇതുണ്ടോ കതച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ കണ്ടേ കണ്ടേ. ഓ സൈഡിലെല്ലാം നിൽപ്പുണ്ട് കേട്ടോ. അകത്ത് നിൽപ്പുണ്ട്.
ഇതെവിടെ നോക്കി
ഇതിനകത്തുണ്ടോ? ആ അതേണ്ട നിൽക്കുന്നു. ആ കണ്ട് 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 അതിനകത്ത് ഒരെണ്ണമുണ്ട്. കഴിഞ്ഞോ?
അങ്ങോട്ട് ഫുള്ള് കൈതയല്ലേ.
ഫുള്ളുണ്ട്. തേണ്ട തേണ്ട കുഞ്ഞത് നിൽക്കുന്ന കണ്ട.
അവിടെ നിന്ന് ചെറിയ തോടൊക്കെ ഒഴുകി നല്ല ഭംഗിയുണ്ടോ? മഞ്ഞും മഞ്ഞും
ഓ ഒരെണ്ണത്തിനകത്ത് കണ്ട ഒരെണ്ണേ ഉള്ളു. കണ്ട പഴുത്ത് വരുന്നതേ ഉള്ളു, പാവമായി വരുന്നതേ ഉള്ളു. കീരി കീരി പോയി.
പോയാ
ആ
ഇടയ്ക്ക് ഇതിനിടയ്ക്ക് ഇങ്ങനെ
കീരി ദേ ഇത് പഴുത്ത് നിൽക്കുന്ന ഒരു കുഞ്ഞത്.
ഇതിനിടയ്ക്ക് ഇങ്ങനെ നിക്കാന്നുള്ളതാന്നുള്ള ഒരു ഇതല്ലേ.
അതെ
കീരിക്കൊക്കെ ഇരിക്കാലോ.
കീരി ഏതാ കൈതച്ചക്കയാന്ന് എനിക്ക് മനസ്സിലായി. ആദ്യം നോക്കി കീരി കേറി കഴിഞ്ഞിട്ട് എനിക്ക് വാല കിട്ടുമ്പോഴാ മനസ്സിലായി.
അയ്യോ വെള്ളമൊക്കെ എന്താ രസം.
നിങ്ങൾക്ക് ഇത് ഫോണിൽ കൂടെ എത്രയും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷെ നേരിട്ട് കണ്ണും കൂടെ കാണുമ്പോണ്ടല്ലോ എന്തോ ഒരു ഭയങ്കര ഒരു ഇതല്ലേ. അവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞ് പറന്നു പോകുന്ന കാണാൻ.
നമ്മളെ വലയുടെ കറക്റ്റ് കീഴെ ചെല്ലുന്നു.
കീഴിയാ നിൽക്കുന്ന.
അങ്ങനെ നമ്മൾ ഫൈനലി അവിടെ എത്തിയിരിക്കുകയാണ്.
സേഫായിട്ട് ഇവിടെ എത്തി. എന്തോ പറഞ്ഞു.
അല്ല റൂമിന്റെ
ആ ഇവിടെ വന്നാ താ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
എവിടെ വണ്ടി ഇടുന്ന? ഹലോ, കുഞ്ചൂസിന്റെ കൂട്ടുകാരുണ്ട് മൊത്തം.
എനിക്ക് പേടി, അപ്പൊ വിളിച്ച അടുത്തുള്ളവർക്ക് എനിക്ക് ഭയങ്കര പേടിയാ.
ഹലോ.
എനിക്കും കൂടും പേടിയാ. എന്തോ
അപ്പൊ നമ്മൾ വന്നു കേറി പ്രാർത്ഥിച്ചു തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പം ഒരു ഒരാളെ, അതായത് ഒരു ഫാമിലിയെ കണ്ടുള്ളൂ.
ഒരു ഫാമിലിനാ
അപ്പൊ അവര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ട് സംസാരിക്കാനൊക്കെ വിചാരിച്ചപ്പോഴും അവര് കാണുന്നില്ല കേട്ടോ.
കണ്ടില്ല. ഞാനിവിടെ
അവിടെ സംസാരിച്ചു, പക്ഷെ എന്നാലും ആദ്യം ആ
ഒരു കായംകുളത്തുനിന്നാ വന്നേ. അപ്പം സ്റ്റേ ആണോ എന്നേ അറിയത്തില്ല.
അറിയത്തില്ല കേട്ടോ. അപ്പൊ കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു, രണ്ട് ആമ്പിള്ളേരുണ്ടായിരുന്നു.
രണ്ട് രണ്ടാമ്പിള്ളേരുണ്ടായിരുന്നു.
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ.
എന്നോട് സംസാരിച്ചിട്ടൊക്കെ എല്ലാരും ചോദിച്ചു.
അത് ഇപ്പൊ ഇത്രയും അകത്തല്ലേ, നല്ല അകത്താണ് അവര്, നല്ല ദൂരെ, നമ്മളെക്കാളും ദൂരെ നിന്നാണ് അവര് വന്നേക്കുന്നത്.
അതെ വന്നു.
അപ്പൊ എന്തായാലും പ്രാർത്ഥിച്ചു, നമുക്കുള്ള കഷ്ടതകളും കാര്യങ്ങളും എല്ലാം മാറാനായിട്ടും ഒക്കെ എല്ലാം മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പോട്ടെ അല്ലേ.
അതെ
അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇനിയിപ്പം എപ്പോൾ ചെല്ലുമെന്നൊന്നും അറിയില്ല. കുറെ കുറെ അത്യാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല സമയമെടുത്തു, മഴയായിരുന്നു. ഇനി ഇവിടുന്ന് ടൗണ് ഇവിടുന്ന് മുണ്ടക്കയം ഇറങ്ങുന്നോടം വരെയാണ്.
അതെ, ഇനി നല്ല ദൂരമുണ്ട് ഇവിടുന്ന്.
അതായത് ഏകദേശം ഒരു പത്ത് പതിനാല് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് ഇങ്ങോട്ടായിട്ടുണ്ട്, സമയം എടുത്തു.
ഉണ്ട്, സമയം എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്.
പന്ത്രണ്ടര ആകുമ്പോ നട അടയ്ക്കും കേട്ടോ. പിന്നെ അഞ്ചു മണിക്കേ തുറക്കുള്ളേ.
അതെ അതെ, അപ്പോൾ നല്ല പോസിറ്റീവായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
പോകുന്നത്
കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഇതായിരുന്നു, ഇവിടെ എത്താൻ പറ്റുമോ എത്താൻ പറ്റുമോ എന്നൊരു ഒരു ഒരു എന്നാ വഴി മൊത്തം ഓരോ തടസ്സങ്ങൾ.
കാരണം ഭയങ്കര
നമ്മുടെ വണ്ടിയാണ് ഒരാളെ ഇടിക്കാൻ പോയി, കാരണം കാണത്തില്ല, എനിക്ക് ബ്ലൈൻഡ് സ്പോട്ടായിരുന്നു.
ആ അതെ
പുള്ളിക്കാരൻ പെട്ടെന്ന് എടുത്ത് വണ്ടി ഫ്രണ്ടിലോട്ട് വെച്ചു. പുള്ളി ഇടിച്ചിട്ടേനെ ഉറപ്പായിട്ടും, പുള്ളിക്ക് എന്തെങ്കിലും പറ്റിയേനെ. അപ്പം ഓരോരോ തടസ്സങ്ങൾ, വേറെ വണ്ടികളൊക്കെ ഇടിച്ച് കിടക്കുന്നു, അല്ലെ വണ്ടികളൊക്കെ ഇടിക്കുന്നു. അപ്പം നമുക്കൊരു ടെൻഷൻ ഇങ്ങോട്ട് എത്തിയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ മണ്ണിടിച്ചിലിൻ്റെയൊക്കെ സ്ഥലമൊക്കെയാണ് അവിടെ. പിന്നെ എന്തായാലും ടാർ ചെയ്യാനായിട്ട് നേരത്തെ നമ്മൾ നേരത്തെ കണ്ട് ഇത് ടാർ ചെയ്തിട്ടില്ലായിരുന്നു ഇവിടെ.
അതെ, ഭയങ്കര നമ്മള് ഇങ്ങോട്ട് വരുന്ന ഇങ്ങോട്ടുള്ള വഴിയും വീഡിയോസിനകത്തൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന വീഡിയോ കിട്ടും.
അപ്പൊ ടാർ ചെയ്യാനായിട്ട് ഉണ്ട്,
അപ്പൊ വഴിയെ കാണിച്ചപ്പോ ഭയങ്കര ദുർഘടം, ഭയങ്കര ഇതായിട്ട്. അപ്പൊ ഇപ്പൊ അവിടെയൊക്കെ നികത്തിയിട്ട് ബെറ്റർ ആക്കി ഇപ്പം ടാറിങ്ങിനുള്ള ആദ്യത്തെ.
ആ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒത്തിരി കഷ്ടപ്പാടില്ല, എന്നാലും മോശമാണ് വഴി കയറി വരാൻ വേണ്ടി.
അതെ, സ്കൂട്ടിക്കൊന്നും വരാൻ പറ്റത്തില്ല.
എന്തായാലും ദേവിയുടെ സന്നിധിയിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മള് അത്രയൊക്കെ ത്യാഗം സഹിച്ച് തന്നെ വരണം.
അതെ,
കാരണം ശബരിമല നമ്മൾ ഓരോരുത്തരും പോകുമ്പോൾ എത്ര ത്യാഗം സഹിച്ച് അത്രയും നടന്ന് ചെരുപ്പിടാതെയൊക്കെ നടന്നാണ് കയറി പോകുന്നത്.
പിന്നെ ചെരുപ്പിടാൻ
അപ്പൊ അത് അത്രയില്ലല്ലോ, ഇത് വണ്ടിയിൽ ഇവിടെ വന്ന അമ്പലത്തിന് മുന്നേ ഇറങ്ങാലോ എങ്ങനെയാണേലും അല്ലേ.
ഇത്രയും. അതെ, പിന്നെ സൂക്ഷിച്ച് വരിക, മഴക്കാലമൊക്കെ ഉള്ള സമയത്താണെങ്കിലും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വരിക എന്നുള്ളത്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ പോവായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ അടുത്ത അത്ഭുതം കാണുന്നത്. ചങ്ങനാശ്ശേരി മുണ്ടക്കയം വള്ളിക്കാവ് ദേവീക്ഷേത്രം ബസ് വേണ്ട ഇങ്ങോട്ട് ഇവിടെ കറക്റ്റ് വാതിക്ക വരെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ബസ്സുണ്ട്.
അടിപൊളി. അപ്പൊ അവിടുന്ന് നമുക്കറിയത്തില്ല, നിന്ന് ബസ്സിന് വന്നാൽ മതിയായിരുന്നു അല്ലേ.
ഞങ്ങൾക്കറിയില്ലായിരുന്നു കാരണം. അതെ, ഹലോ, ഇതാണ് കേട്ടോ ബസ്.
ഈ ബസ് നോക്കി വെച്ചോ കേട്ടോ, ചങ്ങനാശ്ശേരിന്ന് വരാനുള്ളവർക്ക്.
ആന ആരാധന ആരാധന കാഞ്ഞിരപ്പള്ളി മുൻകുന്നം കറുകച്ചാല് നേരെ ഇങ്ങോട്ട്.
രാവിലെ എണീറ്റ് വന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഉറക്കക്ഷീണം കാര്യങ്ങളുണ്ട്. പുറകിൽ ആൾക്കാർ വളമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഇതിനകത്തൊക്കെ.
വള ഇടുകയും പറിക്കാതൊക്കെ പറിക്കുന്നുമുണ്ട്.
അത് നല്ല രസമുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ അങ്ങ് മേലോട്ടൊക്കെ കയറി പോകുന്നു തോന്നുന്നു ഇതിനിടയ്ക്ക് കൂടെ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ അമ്പലത്തിന്റെ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇപ്പുറത്താണ് കേട്ടോ. അപ്പം എന്നാ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഈ നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ല. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും മല കാണുമ്പോൾ പേടിയാണ്.
അതെ
കാരണം എപ്പോഴാണ് ഓരോ അപകടങ്ങൾ ഉണ്ടാവുന്നതെന്ന് ആർക്കും പറയാനായിട്ട് പ്രവചിക്കാനോ പറ്റത്തില്ല. പക്ഷെ എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്.
അതെ, നമ്മുടെ നാട്ടിലുള്ള അതിനുള്ള ഇതൊന്നും സിസ്റ്റം ഒന്നും വന്നിട്ട് പോലും ഇല്ല.
അതെ അതെ.
പക്ഷെ പല വേരിയസ് ആ ആ പല രാജ്യങ്ങളിലും വന്നിട്ടുണ്ട്.
ജപ്പാനിലൊക്കെ നമ്മൾ വീഡിയോ ഉണ്ട് കേട്ടോ,
അമേരിക്കയിലും ജപ്പാനിലും ഒക്കെ അതൊക്കെ ഒക്കെ നേരത്തെ അറിയാൻ വേണ്ടി പറ്റും.
ഉരുൾ പൊട്ടുന്നതൊക്കെ തിരിച്ചറിയാനായിട്ടൊക്കെ. അതെ അതെ. അപ്പൊ നേണ്ടേ നമ്മള് യെസ് ഇനി നമ്മൾ നമ്മൾ തിരിക്കുകയാണ്.
ഇവിടുന്ന് നേരെ യാത്ര തിരിക്കുകയാണ്. ഇനി ഇവിടുന്ന്
കുറച്ചു നേരം ഒന്ന് വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങണം, കാരണം നല്ല ക്ഷീണമുണ്ട്. ഇന്നലെയൊക്കെ രാത്രിയൊക്കെ ആശുപത്രിയിലൊക്കെ ആയിരുന്നല്ലോ. രാവിലെ ഇങ്ങ് പോരാനായിട്ട്.
കുറെ നാൾ ഇവിടുന്ന്
യെസ്, അപ്പൊ നമ്മൾ തിരുവനന്തപുരം പോയി കിടന്ന് ഉറങ്ങാൻ പോയിട്ട്. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും രണ്ട് ദുർഗാദേവിയും അതേപോലെ തന്നെ ആ ഭദ്രകാളിയുമാണ് കേട്ടോ.
അതെ അതെ
അപ്പം രണ്ടുപേർക്കുമുള്ള താലമാണ് കുഞ്ചൂസ് കൊണ്ട് അത് കഴിപ്പിച്ച് അതിനുള്ള പ്രസാദം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ വെച്ച്
അതേപോലെ കരിങ്കുറ്റിയ എന്ന് പറയുന്ന ആ ദേവിയുടെ ആ ഒരു മൂർത്തിയുണ്ട് മൂർത്തിയുണ്ട് കേട്ടോ.
ആ ഒരു പ്രതിഷ്ഠ മൂർത്തി,
അപ്പം അവിടെയും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾക്ക് വരുമ്പോൾ ഒരു ഒരിടത്ത് വരുമ്പോൾ നമുക്ക് മൂന്ന് ആഗ്രഹം ആ മൂന്ന് ആഗ്രഹങ്ങൾ പറയാമല്ലോ.
പിന്നെ ചെറുവള്ളിക്കാവ്. ആ
അപ്പം നമ്മളും മൂന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഏത് ആഗ്രഹം നിങ്ങൾക്ക് എന്തായാലും അറിയാം. അപ്പോൾ അതൊക്കെ എന്തായാലും നടക്കുവാണേലും പറയാം കേട്ടോ, അല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും.
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ പറ്റിയത് ഭാഗ്യമാണ്.
അതെ
തിരുമേനി മുഖാന്തരമാണ് നമുക്ക് വരാൻ പറ്റിയെങ്കിലും ഇവിടെ വരാൻ പറ്റിയത് വലിയ ഒരു സന്തോഷവും ഒരുപാട് ഭാഗ്യവും. കാരണം ഒത്തിരി കേട്ടിട്ടും അറിഞ്ഞിട്ടും ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങുന്ന തൊട്ട് എല്ലാം നല്ലത് ഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ അതെ
എല്ലാ കഷ്ടതകളും ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിച്ചാണ് ഇറങ്ങിയേക്കുന്നത്.
അതെ അതെ.
ഇനിയിപ്പം നേരെ വീട്ടിലേക്ക്. പിള്ളേരെ കാണണം.
യെസ്, പിള്ളേരുടെ അടുത്തോട്ട് പോകും.
ആമി സ്കൂളിൽ പോയി പോയി കേട്ടോ. ചേട്ടായി വന്നാ ചേട്ടായി ഉണ്ടാക്കുന്നു വന്നുണ്ട്, ചേട്ടായി കൊണ്ടാക്കി.
രാവിലെ ഏട്ടായി വന്നു കേട്ടോ, രാവിലെ ഏട്ടായി വന്ന് കൊണ്ടുപോയി. യെസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. യെസ്.